സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുക. രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. നാം ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിചാരണ ചെയ്യുന്നതാണ്. നന്മ കണ്ടെത്തുന്നവൻ അള്ളാഹുവിനെ സ്തുതിക്കുകയും അവന്റെ കർമ്മങ്ങളിൽ പാപങ്ങളും തിന്മകളുമാണ് കാണുന്നതെങ്കിൽ അവൻ അവന്റെ സ്വന്തത്തെ തന്നെ കുറ്റപ്പെടുത്തട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു വാക്ക് കാണാം. അതിൽ അദ്ദേഹം പറയുന്നത്, ഇർതഹലത്തിദ് ദുനിയ മുദ്ബിറ വർതഹലത്തിൽ ആഖിറതു മുഖ്ബില. ദുനിയാവത നിങ്ങളുടെ പിന്നിൽ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, പരലോകമത നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ. ആ രണ്ടെണ്ണത്തിനും സന്താനങ്ങളുണ്ട്. ദുനിയാവിനും സന്താനങ്ങളുണ്ട്, പരലോകത്തിനും സന്താനങ്ങളുണ്ട്. ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനൂ മിൻ അബ്നാഇദ് ദുനിയാ. നിങ്ങൾ പരലോകത്തിന്റെ സന്താനങ്ങളാവുക, പരലോകം ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകളാവുക. വലാ തകൂനൂ മിൻ അബ്നാഇദ് ദുനിയാ, ദുനിയാവ് മാത്രം ലക്ഷ്യം വെക്കുന്ന ആളുകളായി നിങ്ങൾ മാറരുത്. എന്നിട്ട് പറഞ്ഞു, ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ്. ഇന്ന് ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് കർമ്മം ചെയ്യാനുള്ള സമയമാണ്, ഇവിടെ വിചാരണയില്ല. വഗദൻ ഹിസാബുൻ വലാ അമൽ. എന്നാൽ നാളെ അള്ളാഹുവിന് മുമ്പിൽ വിചാരണയുടെ സമയമാണ്, അവിടെ കർമ്മം ചെയ്യാൻ സാധിക്കുകയില്ല. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അനുസരിച്ച് ജീവിക്കാനും അവൻ ഏതൊരു ഉദ്ദേശത്തിനാണോ നമ്മെ സൃഷ്ടിച്ചത് അത് പൂർത്തീകരിക്കാനുമുള്ള അവസരവും സമയവുമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്നുള്ളത്. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ നാം ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ, അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന സൽക്കർമ്മം കൊണ്ട് നിറച്ചിട്ടില്ല എങ്കിൽ നാളെ പരലോകത്ത് നമുക്ക് നഷ്ടമാണ് നേരിടേണ്ടി വരിക. ആ പരലോകത്ത് വിചാരണക്ക് നിൽക്കുമ്പോൾ ദുനിയാവിലേക്കൊരു മടങ്ങാനുള്ള അവസരമോ അല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മങ്ങൾ അവിടെ വെച്ച് ചെയ്യാനോ നമുക്ക് സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തെമ്മാടികളായി അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ആളുകൾ നാളെ പരലോകത്ത് വിചാരണക്ക് നിൽക്കുന്ന സമയത്ത് അവർ പറയുന്ന വാക്കുകൾ അള്ളാഹു പറയാണ്, വലൗ തറാ, നബിയെ താങ്കളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ, ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം, തെമ്മാടികളായി ജീവിച്ച ആളുകൾ അവരുടെ റബ്ബിന്റെ അടുക്കൽ തല കുനിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ. അവർ പറയും, റബ്ബന അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. റബ്ബേ, ഞങ്ങളൊന്ന് മടക്കണം, ഞങ്ങളെ ദുനിയാവിലേക്കൊന്ന് മടക്കണം, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം, അമലു സാലിഹാത്തുകൾ ചെയ്തു കൊള്ളാം, ഞങ്ങളിപ്പോൾ ദൃഢബോധ്യമുള്ളവരായിട്ടുണ്ട് എന്ന് അല്ലാഹു തആല മുമ്പിൽ അവർ പറയും. സഹോദരങ്ങളെ, പിന്നെ ഒരു അവസരമില്ല, പിന്നെ ഒരു അവസരം ലഭിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ അത് നന്മയായാലും തിന്മയായാലും വ്യക്തമായി കാണിക്കപ്പെടുന്ന പരലോകത്തെ വിചാരണയ്ക്ക് മുമ്പ് ആ വിചാരണയെ ഭയപ്പെട്ട് അതിനുവേണ്ടി ഒരുങ്ങണമെന്ന് അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ പറ്റി പറഞ്ഞുകൊണ്ട് ആ വിഷയം താക്കീത് ചെയ്തിട്ടുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിലെ 30-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറ വമാ അമിലത് മിൻ സൂ. ഓരോരുത്തരും നാളെ കാണുന്ന ദിവസം അവൻ ചെയ്തിട്ടുള്ള ഖൈറുകൾ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന സൽക്കർമ്മങ്ങൾ അത് അവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. അവൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ, അള്ളാഹുവിന്റെ കോപത്തിന് കാരണമായ കാര്യങ്ങൾ അതും അവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ. അവൻ ചെയ്ത പാപങ്ങൾ കാണുമ്പോൾ അവൻ കൊതിച്ചു പോകും, അവനും അവന്റെ പാപങ്ങളും തമ്മിൽ ബഹുദൂരം അകൽച്ചയുണ്ടായിരുന്നെങ്കിൽ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ. അള്ളാഹു അതാ അള്ളാഹുവിനെ പറ്റി പറഞ്ഞ് താക്കീത് ചെയ്യുന്നു. അള്ളാഹു തന്നെ പറ്റി പറഞ്ഞുകൊണ്ട് താക്കീത് ചെയ്യുകയാണ്. വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അള്ളാഹു അവന്റെ അടിമകളോട് അങ്ങേയറ്റം കൃപയുള്ളവനാണ്. എന്താണ് സഹോദരങ്ങളെ ഈ ആയത്തിൽ പറഞ്ഞത്? ഒന്നാമത്തെ ഭാഗം നോക്കൂ. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറ വമാ അമിലത് മിൻ സൂ. നന്മയാവട്ടെ തിന്മയാവട്ടെ ഖൈറാവട്ടെ സൂ ആവട്ടെ, അവൻ ചെയ്തത് അവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ഒരു സമയമുണ്ടാകും. സഹോദരങ്ങളെ, എത്ര നിസ്സാരമായ കാര്യമാണെങ്കിലും അത് പരലോകത്ത് നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടും. അള്ളാഹു തആല പറഞ്ഞില്ലേ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം നന്മയാവട്ടെ തിന്മയാവട്ടെ അത് അവന് മുമ്പിൽ കണ്ടെത്തുന്നതാണ്, അവൻ ചെയ്തത് അവൻ കണ്ടെത്തുന്നതാണ്. സഹോദരങ്ങളെ, ആ സമയത്ത് നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയത് കിതാബുകൾ നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ പാപങ്ങളിൽ മുഴുകിയ ആളുകൾ നിരാശയോടുകൂടി വേവലാതിയോടുകൂടി അവർ വിളിച്ചു പറയുന്ന വാക്കുകൾ അള്ളാഹു തആല നമ്മെ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു തആല പറയാണ്, വവുദിഅൽ കിതാബ്, നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയ കിതാബുകൾ നാളെ നൽകപ്പെടും. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹ്, തെമ്മാടികളായി ജീവിച്ചവർ അതിലുള്ളത് കണ്ട് ഭയവിഹ്വലരായി നിൽക്കുന്ന അവസ്ഥയിൽ വയഖൂലൂൻ, അവർ പറഞ്ഞു പോകും, യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്, ഞങ്ങളുടെ നാശം എന്തൊരു കിതാബാണിത്, എന്തൊരു ഗ്രന്ഥമാണിത്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, ചെറുതും വലുതുമായ ഒന്നും തന്നെ ഇതിൽ എഴുതാതെ വിട്ടേച്ചു പോയിട്ടില്ലല്ലോ. ഞാൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും, ഞാൻ പറഞ്ഞ എല്ലാ വാക്കുകളും, ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ, ആരും കാണാതെ ചെയ്ത കാര്യങ്ങൾ, അതെല്ലാം ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. വവജദൂ മാ അമിലു ഹാദിറാ, അവൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അവൻ ആ കിതാബുകളിൽ ഹാജരാക്കപ്പെട്ട നിലയിൽ കാണുന്നതാണ്. വലാ യദ്ലിമു റബ്ബുക അഹദാ, നിന്റെ റബ്ബ് ഒരാളോടും ദുൽമ ചെയ്യുകയില്ല. സഹോദരങ്ങളെ, നാം ചിന്തിച്ചു നോക്കൂ, നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് മുമ്പിൽ ഈ ദുനിയാവിൽ തന്നെ ഒരു വിചാരം നേരിടേണ്ടി വന്നാൽ, നാം ഒരു തെറ്റ് ചെയ്ത് ഈ ദുനിയാവിൽ തന്നെ ഒരു വിചാരം നേരിടേണ്ടി വന്നാൽ നാം ഭയപ്പെട്ടു പോകും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പിൽ വാഹിദും ഖഹാറുമായിട്ടുള്ള സർവാധിപനായിട്ടുള്ള അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടാമത്തെ ഭാഗത്തിലെ ആയത്തിൽ, സൂറത്ത് ആലി ഇമ്രാനിലെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ. ആ പാപങ്ങളെ കാണുമ്പോൾ ആ പാപികളായിട്ടുള്ള ആളുകൾ കൊതിച്ചു പോകും, ഞങ്ങളും ഞങ്ങളുടെ ഈ പാപങ്ങളും തമ്മിൽ ബഹുദൂരം അകൽച്ചയുണ്ടായിരുന്നെങ്കിൽ. സഹോദരങ്ങളെ, ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താത്ത, ദുനിയാവിൽ ലഭിച്ചിട്ടുള്ള അള്ളാഹുവിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ട കാലം നഷ്ടപ്പെടുത്തിയ ആളുകൾ പരലോകത്ത് വേവലാതി കൊള്ളുന്ന, വിളിച്ചു പറയുന്ന പല വാക്കുകൾ അള്ളാഹു തആല ഖുർആനിൽ കൊടുത്തത് കാണാം. ചില ആയത്തുകളിൽ കാണാം, അവർ പറയും, യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ, അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ടത് ഞാൻ ചെയ്തില്ലല്ലോ എന്ന് നാശം എന്ന് വിളിച്ചുകൊണ്ട് കരയുന്ന ആളുകൾ, വഇൻ കുന്തു മിനൽ ഖാസിരീൻ, ഞാൻ കളിയാക്കുന്നവരുടെ കൂട്ടത്തിലായല്ലോ എന്ന് പറയും. മറ്റു ചില ആയത്തുകളിൽ കാണാം, വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, ദുൽമ ചെയ്ത ആളുകൾ അവരുടെ കൈ കടിച്ചുകൊണ്ട് യഖൂൽ, അവർ പറയും, യാ ലൈതനി, എന്റെ നാശമേ, എന്റെ നാശമേ, ഇത്തഖദ്തു മഅർ റസൂലി സബീല, അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തന്ന മാർഗത്തിൽ ആ റസൂലിനോടൊപ്പം ആ മാർഗത്തിൽ ഞാൻ പ്രവേശിച്ചിരുന്നുവെങ്കിൽ, യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എന്റെ നാശമേ, എനിക്ക് ഹക്ക് ബോധ്യപ്പെട്ടിട്ട്, റസൂൽ പറഞ്ഞത് ബോധ്യപ്പെട്ടിട്ട്, അത് കേട്ടിട്ട് എന്റെ സുഹൃത്തിന്റെ വാക്ക് കേട്ട് അത് ഞാൻ പാഴാക്കാതിരുന്നെങ്കിൽ, ആ പാതയിലേക്ക് സുഹൃത്തിന്റെ വാക്ക് കേട്ട് പിഴച്ചു പോകാതിരുന്നെങ്കിൽ എന്ന് നിരാശപ്പെടുന്ന ആളുകളായിരിക്കും അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് സഹോദരെ, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരരുത്, അങ്ങനെ ഒരു സാഹചര്യം നമുക്കുണ്ടാവരുത്. കുറഞ്ഞ കാലമാണ് ദുനിയാവിലുള്ളത്, അതിന്റെ പേരിൽ നമ്മൾ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പറഞ്ഞതുപോലെ അവന്റെ തൃപ്തി നേടിത്തരുന്ന സൽക്കർമ്മങ്ങൾ മുന്നേറാൻ നാം അതീവ താല്പര്യം കാണിക്കണം. നമ്മുടെ സമയം അതിനുവേണ്ടി ഉപയോഗിക്കണം. അതല്ലാതെ പാപങ്ങളിൽ മുഴുകുന്ന അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആയത്ത് അവസാനിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവമുള്ള രീതിയിലാണ്. അതാണ് അള്ളാഹു പറഞ്ഞത്, വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ. അള്ളാഹു അതാ അള്ളാഹുവിനെ പറ്റി പറഞ്ഞുകൊണ്ട് നിങ്ങളെ താക്കീത് ചെയ്യുകയാണ്, നിങ്ങളെ താക്കീത് ചെയ്യുകയാണ്. വല്ലാഹു റഊഫും ബിൽ ഇബാദ്. ആ അള്ളാഹു അടിമകളോട് അങ്ങേയറ്റം കൃപ കാണിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഈ ഓർമ്മപ്പെടുത്തൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസത്തിന് വേണ്ടി, നമ്മുടെ എല്ലാ കർമ്മങ്ങളും വെളിവാകുന്ന കാണിക്കപ്പെടുന്ന ഒരു ദിവസത്തിന് വേണ്ടി നാം ഒരുങ്ങുക, സൽക്കർമ്മങ്ങൾ മുന്നേറുക, പാപങ്ങൾ ഒഴിവാക്കുക, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. വലില്ലാഹി തൗഫീഖ്. സഹോദരങ്ങളെ, പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളെ വിചാരണ ചെയ്യുമെന്നുള്ളത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യമാണ്. അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന വാലിമീങ്ങൾ അവർ എത്രത്തോളം ദുനിയാവിൽ ആഹ്ലാദിച്ചാലും അതൊന്നും കണ്ട് ഖൽബ് ചാഞ്ചല്യപ്പെടേണ്ട അവസ്ഥയില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ സമാധാനം കൊള്ളാനുള്ള കാര്യമാണ്. കാരണം അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് മുമ്പിൽ ഒരു ദുൽമും ചെയ്യപ്പെടാതെ സൽക്കർമ്മം ചെയ്തവർക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലവും പാപങ്ങൾ ചെയ്തവർക്ക് അതിനനുസരിച്ച് ശിക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കും. അത് നീതിപൂർവമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വനദഉൽ മവാസീനൽ ഖിസ്ത് ലിയൗമിൽ ഖിയാമ. നീതിപൂർവമായിട്ടുള്ള ത്രാസുകൾ അന്ത്യനാളിൽ നാം സ്ഥാപിക്കുന്നതാണ്. നന്മകളും തിന്മകളും തൂക്കി നോക്കാനുള്ള ത്രാസുകൾ അള്ളാഹു സ്ഥാപിക്കും. ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ. ഒരാളോടും ഒരു തരത്തിലുള്ള ദുൽമും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഒരാളോടും ഒരു ദുൽമുണ്ടാവുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ അതൈനാ ബിഹാ. അള്ളാഹു പറയാണ്, കാര്യം എത്ര ചെറുതാണെങ്കിലും, സൽക്കർമ്മമാവട്ടെ ദുഷ്കർമ്മമാവട്ടെ, അതെത്ര നിസ്സാരമാണെങ്കിലും നാം അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. വകഫാ ബിനാ ഹാസിബീൻ. നാം മതിയായവനാണ് വിചാരണ ചെയ്യാൻ എന്ന് അള്ളാഹു തആല പറയാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന് മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ഒരു ദിവസത്തെ ഭയപ്പെടുക. ആ ദിവസത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മുടെ ഇച്ഛകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും പിടിച്ചു നിർത്തുക, പാപങ്ങളെ ഒഴിവാക്കുക. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഈ അവസരം, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഈ ദുനിയാവിലെ അവസരം, അത് ഏറ്റവും പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഓരോ ദിവസവും ഓരോ രാവും പകലും ഓരോ നിമിഷങ്ങളും നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത, ഒരിക്കലും തിരിച്ചു ലഭിക്കാത്ത, പരലോകത്തിൽ കൊതിച്ചു പോകുന്ന ഏറ്റവും മഹത്തായ കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമയങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നാം ഇപ്പോഴുള്ള റമളാൻ ഈ ദുനിയാവിലെ പ്രത്യേകമായിട്ടുള്ള അവസരമാണ്. അത് ഏറ്റവും സൽക്കർമ്മങ്ങളിൽ മുഴുകാനും മടി കൂടാതെ അലസത കൂടാതെ വീണ്ടും വീണ്ടും മുന്നേറാനും നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.